ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് തന്നെ അരമുറി തേങ്ങയാണ്. തേങ്ങയില്ല, നമ്മുടെ കരിക്കില്ലേ കുരുമ്പ്. തേങ്ങ കിട്ടിയപ്പോൾ കുറച്ച് കുരുമ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ അപ്പം ഉണ്ടാക്കാൻ നേരത്ത് അരയ്ക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചേക്കുമായിരുന്നേ. അതിനുവേണ്ടി താണ്ടെ നാഴി അരിയാൻ എടുത്തിട്ടുണ്ട്. ഉരിയ ചോറ് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ അരയ്ക്കാൻ പോവാണ്. ഇപ്പം നമ്മൾ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളേ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കണമേ. വെള്ളം കുറവാണ്, അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കണം. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ അരി ആട്ടുന്നത്. രണ്ടാമത്തെ ട്രിപ്പിനിട്ട അരിയാണ്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ്, എന്ന് വെച്ചാൽ ആവശ്യത്തിന് ഉപ്പ് വേണമേ, ഇട്ട് കൊടുക്കണം. മാവിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇതിൽ നമ്മൾ ഇത്തിരി കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് അരയ്ക്കാൻ. കണ്ടോ, നമ്മളിത്തിരി കൂടുതൽ വെള്ളം ചേർത്താണ് ഇത് അരച്ചേക്കുന്നത്. ഇത് ഞാൻ കൈയിട്ട് കലക്കുവോ തവി കൊണ്ട് കലക്കുവോ ഒന്നും ചെയ്യുന്നില്ല. ഇനി അടച്ചു വെക്കുവാണ്. രാവിലെ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മൾ തലേന്ന് അരച്ച് വെച്ച മാവാണേ, നമുക്ക് തുറന്ന് നോക്കണ്ടേ. കണ്ടോ, നല്ലതുപോലെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. വെള്ളം ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. എല്ലാം പാകത്തിനുണ്ട് കേട്ടോ, ഒന്നും ചേർത്തില്ല ഞാൻ. അതിന് നമുക്ക് ചീനച്ചട്ടിയിലാണ് അപ്പം ചുടുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം ചൂടായി, അതിനുശേഷം നമ്മൾ എണ്ണ തൂത്ത് കൊടുക്കണത്. അടച്ചു വെച്ച് കൊടുക്കണം. നമുക്കിതിനി ഒന്ന് തുറന്ന് നോക്കാവേ. കണ്ടോ, സൈഡൊക്കെ ഒന്നും കൂടെ മൊരിയാനുണ്ട്, മൊരിയട്ടെ. കണ്ടോ, നല്ല അടിപൊളി പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങളെ ഞാൻ ചേരുവയൊക്കെ കാണിച്ചു തന്നതല്ലേ. കണ്ടോ, അപ്പം നമ്മൾ ഇതൊക്കെ കാണിച്ചു തന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് അറിയാവുന്ന കുറച്ച് ആളുകളൊക്കെ കാണും, പക്ഷേ അറിയാൻ വയ്യാത്ത ആൾക്കാരും കാണുമല്ലോ. അവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കിഴങ്ങുകറി ഉണ്ടാക്കാൻ പോവാണേ. അതിനുവേണ്ടി നാല് ബദാം പരിപ്പ് എടുത്തിട്ടുണ്ട്, മൂന്ന് കൊച്ചുള്ളി, പെരുംജീരകം, ഇത്തിരി മല്ലിപ്പൊടി. ഇനി ഇത് അരച്ചെടുക്കണം. നമ്മൾ നേരത്തെ സവാളയും കിഴങ്ങും ക്യാരറ്റും തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് വേവിച്ച് വെച്ചേക്കുവാണേ. ഇതിലോട്ട് നമ്മൾ അരച്ചരപ്പൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിന് വേണ്ട ഉപ്പും വേപ്പിലയൊക്കെ നമുക്ക് ഇടണം. അപ്പം നമ്മൾ ഇത്തിരി മല്ലിയിലയും കൂടെ ഒക്കെ ഇട്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കുറുമേന്നൊക്കെ പറയാം നമുക്ക് കേട്ടോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.